Laze Media ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മുടെ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ ഡോഗ് ട്രെയിനേഴ്സും കൂടെ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് ഇഷ്ടമല്ലാത്തവരോ ഈഗോ ക്ലാഷ് ഉള്ളവരോ ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ തന്നെയും ഒരു തവണ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. കുറച്ച് എക്സ്ട്രാ ടിപ്സ്, സൈക്കോളജിക്കൽ ടിപ്സ് തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിലവിലുള്ള ട്രെയിനിങ് മെത്തേഡ്സ് തന്നെ നിങ്ങൾക്ക് ചെറുതായിട്ട് മോഡിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ഒരു മേഖലയിലെ ഈ ഒരു നമ്മുടെ സേവനം എന്ന് പറയുന്നത് കുറച്ച് നാളിനുള്ളിൽ തീർച്ചയായിട്ടും അവസാനിപ്പിക്കുന്നതാണ്. ഞാൻ ആരുടെയും ഒരു ശത്രുവല്ല, എല്ലാവരുടെയും മിത്രമാണ്. എൻ്റെ അടുത്ത് എന്തായാലും സഹകരിച്ച് ഇത്രയും നാൾ തന്നെ ഒരുപാട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈ വഴിയിലൊക്കെ വെച്ചിട്ട് കാണുമ്പോഴും എല്ലാവരും നല്ല രീതിയിലാണ് നമ്മുടെ അടുത്ത് വളരെ സന്തോഷത്തോട് ഓടി വരുന്ന ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ട്. എന്നാൽ തന്നെയും നമ്മളെ ഇഷ്ടമല്ലാത്തവരെയും കൂടെ നമ്മളുടെ എന്താണ് സുഹൃത്തുക്കളാക്കിക്കൊണ്ട് എന്ത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഡോഗ് ട്രെയിനിങ്ങിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ തന്നെ ബിഹേവിയർ മോഡിഫിക്കേഷൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ഇൻസ്റ്റിങ്റ്റീവ് എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നും ചിന്തിക്കുക, ചിന്തിച്ചതിന് ശേഷം പ്രവർത്തിക്കുക, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലോട്ട് മാറ്റുവാണ്. ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു ആനിമൽ തന്നെ ആയിരുന്നു പ്രിമിറ്റീവ് ആയിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്. കാട്ടിൽ വസിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ വിശപ്പ് തോന്നിക്കഴിഞ്ഞാൽ മുന്നിൽ കാണുന്ന എന്തിനെങ്കിലും ഹണ്ട് ചെയ്ത് തിന്നും, അല്ലെങ്കിൽ മരത്തിലൊരു പഴം കാണുകയാണെന്നുണ്ടെങ്കിൽ തിന്നും. അത് വേണോ വേണ്ടായോ, ഇതാണോ നല്ലത്, അത് മോശമാണോ, അങ്ങനെയുള്ള ചിന്തകളിലോട്ടൊന്നും അധികം പോകത്തില്ല. അതാണ് ഇൻസ്റ്റിങ്റ്റീവ് എന്ന് പറയുന്നത്. മനുഷ്യരുടെ കൊച്ചുകുട്ടികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതേപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡോഗ് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കമാൻഡ്സ് ഇൻപുട്ട് കൊടുക്കും, ഡോഗ് അതേപോലെ റോബോട്ടിനെ പോലെ ഉപയോഗിക്കുകയാണ്. അപ്പോഴും ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ട് തന്നെയാണ് പോകുന്നത്, ചിന്തകളൊന്നും വരുന്നില്ല. ആ ഇൻസ്റ്റിങ്റ്റീവ് നേച്ചർ മാറി അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കി സ്വയം ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല ട്രെയിനിങ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡോഗ് ദേഹത്തോട്ട് ചാടിക്കയറുന്നു, മാറ് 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 ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് നമ്മൾ കൂടുതൽ അവരെ ഇൻസ്റ്റിങ്റ്റീവ് ആക്കത്തതേ ഉള്ളൂ. കാരണം എന്താണ്, കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കമാൻഡ്സ് അല്ലെന്നുണ്ടെങ്കിൽ മാറ് ആ വേർഡ്സ് സൗണ്ട് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഇവരുടെ തലച്ചോറിലോട്ട് സിഗ്നൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മെസ്സേജ് യൂണിറ്റ്സ് എന്നാണ് പറയുന്നത്. അതൊരു പരിധി കഴിഞ്ഞാൽ ബ്രെയിൻ ഓവർലോഡ് ആവും, അവരുടെ കപ്പാസിറ്റി ബ്രേക്ക് ചെയ്യും, ആങ്സൈറ്റി എന്ന് പറയുന്നത് ബിൽഡ് ചെയ്ത് വരും. അത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഇൻസ്റ്റിങ്റ്റീവ് ആവത്തതേ ഉള്ളൂ, കൂടുതൽ ദേഹത്തോട്ട് ചാടി കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് പിന്നെ അവരുടെ കൺട്രോളിലേ അല്ല, പരിസരം അറിയുന്നില്ല, എന്താണോ ആഗ്രഹിക്കുന്നത് അത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പകരം നമ്മൾ എന്തെങ്കിലും ഒരു കമാൻഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അവരെ ഒന്ന് ചിന്തിക്കാനായിട്ട് അനുവദിക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സാധനം ഇവിടെ കണ്ടു, ഇതൊന്ന് പ്രൊവോക്ക് ചെയ്യുവാണ്. ചെയ്തിട്ട് നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവർക്കത് എടുക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കും ചിന്തയെന്ന് പറയുന്നത്. നമ്മൾ ട്രെയിനിങ്ങിൽ കൂടുതലായിട്ട് ചെയ്യുന്ന എന്തുവാണ്, ഒരു കമാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കമാൻഡ് ജസ്റ്റ് ഒന്ന് പറയാം, ഡേ ലെവറ്റ്, ചിന്തിക്കാനായിട്ടുള്ള ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. ആദ്യം വെച്ച ബിസ്ക്കറ്റ് അതേപോലെ എടുത്തു, ഇൻസ്റ്റിങ്റ്റീവ് ആയിരുന്നു. നമ്മൾ ഒരു കമാൻഡ്, ആ കമാൻഡ് ഓൾറെഡി അവളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പഠിപ്പിച്ച് അതിന് ശേഷം അത് വെച്ചു കൊടുത്തപ്പോൾ അവള് അത് എടുക്കാതിരുന്നു. ഞാൻ കൈ ഇങ്ങോട്ട് കാണിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? എടുത്തോളൂ എന്നുള്ള രീതിയിലാണ് അവൾ റീഡ് ചെയ്തതെന്ന് പറയുന്നത്. അതുവരെ വെയിറ്റ് ചെയ്തു. അപ്പോഴും മനസ്സിൽ കിടക്കുന്ന മറ്റേ തോട്ട് പ്രോസസ്സ് തന്നെയാണ്. റിവാർഡാണ് അവരാഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. ആദ്യം വെക്കുമ്പോൾ തന്നെ എടുക്കുക എന്ന് പറയുന്നത് സെൽഫ് റിവാർഡിങ് ആണ്. അവർക്ക് ആ സാധനം കിട്ടിക്കഴിഞ്ഞു. റിവാർഡ് കിട്ടുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് ചിന്തകൾ വരാൻ വേണ്ടിയിട്ട് ഡോഗിന് ടൈം കൊടുക്കണം. പണ്ടുള്ള സിസ്റ്റത്തിൽ എന്താണ്, സിറ്റ് പറഞ്ഞിരിക്കുന്നു, ട്രീറ്റ് കൊടുക്കുന്നു. അപ്പൊ ആ ഒരു പൊസിഷന് അല്ലെന്നുണ്ടെങ്കിൽ ആ ബിഹേവിയറിനാണ് നമ്മൾ ട്രീറ്റ് കൊടുത്തത്. ഒരു പുതിയ മെത്തേഡിൽ ആഡ് ചെയ്തേക്കുന്നത് ഡോഗ് സിറ്റ് പറഞ്ഞു ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ഡോഗ് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നിട്ട് പിന്നീട് നമ്മൾ റിവാർഡ് കൊടുക്കുന്ന എപ്പോഴായിരിക്കും? ആ ഒരു തോട്ട് പ്രോസസ്സ് ഡോഗിന്റെ മനസ്സിൽ വന്നു എന്ന് തോന്നുമ്പോഴാണ്. ആ തോട്ട് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ ഇരുന്നല്ലോ, അങ്ങനെ ഒരു ചിന്ത, ഇനി എന്ത് വേണം, അങ്ങനെയുള്ള ചിന്ത, അങ്ങനെയുള്ള ചിന്തകളെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഡോഗിനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. അവിടെയും അവർക്ക് റിവാർഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. തോട്ട് പ്രോസസ്സിനാണ് റിവാർഡ് കിട്ടിയത്. അപ്പൊ ആ തോട്ട് പ്രോസസ്സ് കൂടുതലായിട്ട് അവരിൽ വന്നു തുടങ്ങും. കുഞ്ഞിലെ മൂന്ന് മാസത്തിനൊക്കെ മുമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡോഗ്സിന് ചേഞ്ച് ഉണ്ടാവും. ഒരു ആറ് മാസത്തിനും പത്ത് മാസത്തിനൊക്കെ ഇടയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം റിസൾട്ടും, അത് കഴിഞ്ഞ് ചെയ്താൽ റിസൾട്ട് കിട്ടും. നമ്മുടെ പ്രസൻസിലായിരിക്കും കൂടുതൽ കിട്ടുന്നത്. ആബ്സെൻസിൽ ഒരുപാട് ചിന്തകളെയൊക്കെ നമുക്ക് മനസ്സിലോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ചില കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്തിട്ടേ ട്രെയിൻ ചെയ്യാവുള്ളൂ. ഈ ഗാർഡിങ് നേച്ചർ എന്ന് പറയുന്നത് ഇൻസ്റ്റിങ്റ്റീവ് ആണ്. ഇപ്പൊ ഞാൻ കമാൻഡ് കൊടുത്തിട്ടല്ല ഇവിടുന്ന് അങ്ങോട്ട് കുറയ്ക്കാനായിട്ട് പോയത്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യത്തിൽ വലിയതായിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യാതിരിക്കുക. അത് സ്റ്റോപ്പ് ചെയ്യാൻ മാത്രം ട്രെയിൻ ചെയ്താൽ മതി. കാരണം എന്താണെന്നറിയാവോ, നമ്മുടെ ആബ്സെൻസിലല്ലേ കൂടുതൽ ഗാർഡ് ചെയ്യേണ്ടത്. അപ്പൊ അവർക്ക് ഒരാളെ കണ്ടു, സംശയം തോന്നി, ആ മൊമെന്റിൽ തന്നെയാണ് റിയാക്ട് ചെയ്യേണ്ടത്. അല്ലാതെ അവൻ കള്ളനാണോ ബുദ്ധിമാനാണോ പോയ ആൾ ആരാണ് അങ്ങനൊന്നും വിചാരിച്ച് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലും പല പല രാജ്യങ്ങളിൽ പല പല രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ നാട്ടിൽ പോയി കുരയ്ക്കുന്നത് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, നാട്ടുകാർക്ക് പരാതിയൊന്നുമില്ല. ഇതിന് പകരം വിദേശ രാജ്യങ്ങളിൽ നമ്മളിപ്പോൾ എന്താണ് സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അവിടെ ഇങ്ങനെ കുരയ്ക്കുന്നത് ആൾക്കാർക്ക് ഇഷ്ടമല്ല, ഇത് കംപ്ലൈൻറ്റ് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ എന്താണ് ആ കാര്യത്തിനും കൂടെ ഫിൽറ്ററിങ് വേണം. അവിടെയും തോട്ട് പ്രോസസ്സിനെ റിവാർഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഡോഗ് ഒരാളെ നോക്കി നോക്കിയിട്ട് ആദ്യം ഒന്ന് കുഞ്ഞിലൊക്കെ നോക്കി കഴിഞ്ഞാൽ മതി. ആദ്യമേ ഡോഗ് ഒരു സൗണ്ട് കേൾക്കുമ്പോൾ അങ്ങോട്ട് ശ്രദ്ധിക്കും, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആരാന്ന് നോക്കും. അതിന് ശേഷം ഡോഗ് പോയി കുരയ്ക്കുകയും ചെയ്യും. നമുക്ക് ആ തോട്ട് പ്രോസസ്സിന്റെ സമയത്ത് വേണമെങ്കിൽ റിവാർഡ് ചെയ്യാം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ കുരച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ റിവാർഡ് ചെയ്യാം. കുരച്ച് കഴിഞ്ഞ് അയാൾ പോയതിന് ശേഷം റിവാർഡ് ചെയ്യാം. അങ്ങനെ പല മൊമെന്റ്സ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യുക. ഞാൻ ഇപ്പം ഇത്രയും ഞാൻ ടെക്നിക്കലായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ് ട്രെയിനേഴ്സിനാണ് ഇത് കൂടുതൽ മനസ്സിലാകേണ്ടതും ആക്കേണ്ടത്. കാരണം നിങ്ങളാണ് നിങ്ങളുടെ മെത്തേഡുകൾ കുറച്ചും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്. അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. റിസൾട്ട് പെർമനൻ്റ് ആയിരിക്കും. എല്ലാവരും പറയുന്ന പരാതി എന്താണ്, ഡോഗ് ട്രെയിനിങ്ങിന് കൊടുത്തു, ട്രെയിനിങ്ങിന് കൊടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് പഴയ അവസ്ഥയിലോട്ട് തിരിച്ചു വന്നു എന്നുള്ളതൊക്കെ അല്ലേ. അത് ബിഹേവിയറിനെ നമ്മൾ അഡ്രസ്സ് ചെയ്ത് ബിഹേവിയറിന് റിവാർഡ് കൊടുത്ത് പോകുമ്പോഴാണ്. തോട്ട് പ്രോസസ്സിന് റിവാർഡ് കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഡോഗ്സ് കുറെ കൂടെ സ്ട്രോങ് ആയിട്ട് നല്ല കോൺസ് നല്ല റിസൾട്ട് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഡേ സെറ്റ് ലെവറ്റ്. അത് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും എത്ര നേരം വെയിറ്റ് ചെയ്യണം എന്ന് ഇപ്പം നമ്മളെ നോക്കുന്നുണ്ട്, അതിനകത്ത് നോക്കുന്നുണ്ട്. രണ്ട് ചിന്തകളാണ് അവിടെ നടക്കുന്നത്, എടുക്കണോ വേണ്ടായോ, എടുക്കണോ വേണ്ടായോ. എടുക്കണോ എന്നുള്ള സമയത്ത് നമ്മളത് കൊടുക്കുന്നില്ല, പകരം നമ്മളെ നോക്കി ഇരുന്നിട്ട് തരുമോ, റിക്വസ്റ്റിംഗ് മോഡിലോട്ട് വരുന്ന സമയത്ത് എടുത്തോടി അത് കൊടുക്കുന്നു. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഡിഫറൻ്റ് ആയിരിക്കും. എപ്പോഴും നമ്മളുടെ ചിന്തകൾക്കനുസരിച്ച് പോകാതെ അവരുടെ ചിന്തകൾക്കനുസരിച്ച് പോവുക. ഇത് തന്നെയാണ് ഹ്യൂമൻ സൈക്കോളജിയിലും ചെയ്യുന്നത്. കുട്ടികളെയൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്ന സമയത്ത് അവരുടെ ചിന്തകളെ ഇന്ററപ്റ്റ് ചെയ്യാതിരിക്കുക. നല്ല ചിന്തകൾ വരുന്ന സമയത്ത് റിവാർഡ് കൊടുക്കുക. അതിൻ്റെ ബിഹേവിയർ കണ്ടിട്ടല്ലേ, കുരുത്തക്കേട് കാണിക്കുന്നത് കണ്ടിട്ട് നമ്മൾ അടി കൊടുക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ആ ഒരു ചിന്തകളിലോട്ട് കടങ്ങുന്നതിലുമാണ്. അത് ഒരു നല്ലൊരു പാടുള്ള പ്രോസസ്സാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഒരാളിനെ ഒബ്സർവ് ചെയ്ത് പഠിച്ച് അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ അവരെന്തായിരിക്കും മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ കാണും. ആ നാലോ അഞ്ചോ കാര്യങ്ങൾ ആ അതായിരിക്കാം ഇതായിരിക്കാം, അങ്ങനെ നമുക്ക് ലോജിക്കലി ആലോചിച്ചിട്ട് ഒരു ഇതിലോട്ട് എത്തിപ്പെടാം. അത് നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു twenty one days forty days ഒക്കെ കഴിയുമ്പോഴത്തേന് നമുക്കവരെ മനസ്സിലാവും. മനസ്സിലാക്കിയാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ ആഗ്രഹം എന്താണോ അതിനകത്ത് കടുംപിടുത്തം പിടിച്ചല്ല എപ്പോഴും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും എന്തായാലും വീഡിയോ അല്പം ലെങ്തി ആയിട്ട് ഇങ്ങനെ പോയതാണ്, സംസാരിച്ച് പോയതാണ്, നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കും. എന്ത് തന്നെ ആയി കഴിഞ്ഞാലും നമുക്ക് പറയാനുള്ളത് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ചിട്ട്. അത് ഇതിനകത്ത് എത്ര പേര് ഇത് ലാസ്റ്റ് വരെ കണ്ടു കാണും എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് ദിവസത്തിനുള്ളിൽ LAZE MEDIA എന്ന് പറയുന്ന ചാനലിലുള്ള അപ്ലോഡ്സ് നമ്മൾ ഒരു ഒരു എൺപത് ശതമാനമെങ്കിലും എൻഡ് ചെയ്തുകൊണ്ട് വരാനുള്ള തീരുമാനത്തിലാണ്. വേറെ ചാനൽ സ്റ്റാർട്ടായിട്ടുണ്ട്, സൈക്കോളജി ബേസ്ഡ് ആണ്. ഞാൻ ഡോഗ്സിനെ വളർത്തിയത് കൂടുതലും അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ സ്നേഹിച്ചില്ല എന്നൊന്നും അതിനർത്ഥമില്ല. സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഡോഗ്സിനെ നമ്മൾ ചൂസ് ചെയ്തപ്പോൾ അഞ്ച് ക്യാരക്ടറുള്ള ആറ് പേരെയാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് മക്കൾ കൊച്ചുമക്കളൊക്കെ വന്നതെന്ന് പറയുന്നത് ജനറ്റിക്കലി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവരുടെ ക്യാരക്ടർ അതേപോലാണോ, അങ്ങനെ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പേടിയുള്ള ആളുണ്ട്, ദേഷ്യമുള്ള ആളുണ്ട്, നല്ല ആങ്സൈറ്റി ഉള്ള ആളുണ്ട്, ഹാപ്പി ആയിട്ടുള്ള ആളുണ്ട്. എല്ലാ ഹാപ്പിയുടെ ഹാപ്പിയുടെ കാര്യമല്ലേ, ഹാപ്പി ഹാപ്പി അല്ല, ടെറി ഹാപ്പിയാണ്. ഹാപ്പി ആയിട്ടുള്ള ആളുണ്ട്, കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളുണ്ട്. അപ്പോൾ ഓരോരുത്തരെയും നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് പറ്റി. ഒരു മനുഷ്യനും ഏതെങ്കിലുമൊക്കെ സ്റ്റേജിൽ ഇൻസ്റ്റിങ്റ്റീവായിട്ട് മാറുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ പ്രഷർ വന്ന് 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 ഇപ്പം നമ്മൾ കാണുന്നില്ലേ, കണ്ണി കാണുന്നവനെ തല്ലി കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു, ഇതെല്ലാം കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ പ്രിമിറ്റീവായിട്ട് മാറുകയാണ്, ഇൻസ്റ്റിങ്റ്റീവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അവർക്ക് സൊസൈറ്റി, മറ്റുള്ള ഇമോഷൻസ്, എമ്പതി ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിലോട്ട് വരും. വരാനുള്ള കാരണം സോഷ്യൽ പ്രഷർ തന്നെയാണ്. ചുറ്റുപാടിൽ നിന്ന് പലരും പലരും പല വിധത്തിലുള്ള സ്ട്രെസ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ബേസ് വരുന്നത് എഡ്യൂക്കേഷനിൽ നിന്നാണ്. എഡ്യൂക്കേഷൻ സിസ്റ്റം ഭയങ്കര റോങ് ആണ്. ഒരു പത്തമ്പത് വർഷം മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ, പഠിപ്പിക്കേണ്ട രീതികൾ ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു, കാണാതെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പ്രഷർ ബിൽഡ് ചെയ്യുന്നു, തലച്ചോറ് ഓവർലോഡ് ആവുന്നു. ഇത്ര ആയി കഴിഞ്ഞാൽ മനുഷ്യൻ പ്രിമിറ്റീവായിട്ട് മാറും. അത് തന്നെ ആയിരിക്കും ടെൻഡൻസി എന്ന് പറയുന്നത്. എവിടുന്ന് ഹാപ്പിനെസ് കിട്ടുന്നോ അങ്ങോട്ട് ചാടാനായിട്ട് അവർക്ക് തോന്നും. അത് സബ് കോൺഷ്യസ് ആയിട്ടുള്ള ആക്റ്റാണ്. ഒരു പരിധിക്കപ്പുറം കോൺഷ്യസ് ആയിട്ട് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അങ്ങനെ പിടിച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല. എന്ത് വേണ്ട എന്ന് ഓവറായിട്ട് ചിന്തിക്കുന്നോ അത് ചെയ്യാനായിരിക്കും അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെയുള്ള സാധ്യതയിലോട്ട് പോകും. അങ്ങനെ മാനസികാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ടെൻഡൻസികൾ എൻവയോൺമെന്റിൽ നിന്ന് ആഡ് ചെയ്യപ്പെട്ടാൽ എന്ത് ചെയ്യും? ഓക്കെ, ടാറ്റ പറഞ്ഞാലേ, ടാറ്റാ.